Welcome to food tag. സദ്യകളിൽ കേമനും പ്രധാനിയും ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ ഇഞ്ചിക്കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. ഇതിനെ പല സ്ഥലത്തും ഇഞ്ചി പുളിയെന്നും പുളിയിഞ്ചിയെന്നും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണ ഒരു ഇഞ്ചിക്കറിയാണ്. ഭയങ്കര സ്വാദാട്ടോ ഇത് കഴിക്കാനായിട്ട്. സദ്യക്ക് മാത്രമല്ല, സാധാരണ സമയത്ത് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായം പറയണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ 100 ഗ്രാം ഇഞ്ചിയാണ് എടുത്തത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി നല്ല പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കണം. അതിന് ശേഷം ഒരു ചീഞ്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, 5-6 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഇഞ്ചിയുടെ നിറം മാറണയിടം വരെ നമ്മളിത് വഴറ്റി കൊടുക്കണം. മാത്രമല്ല ഇത് കരിയാനും പാടില്ല. അപ്പോൾ ഇതാ ഇഞ്ചിയുടെ നിറമൊക്കെ ലൈറ്റായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നല്ല മണം ഉണ്ടാവും ഈ സമയം. പിന്നെ നമ്മൾ ഇതിലൊഴിച്ച എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. അടുത്ത ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ വലിയൊരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കണത്. അത് ചെറുതായിട്ട് ചുടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ച ശേഷം അരിച്ചെടുത്ത് വെച്ചതാട്ടോ. അത് ഏകദേശം 2 കപ്പ് വെള്ളത്തിലാണ് ഞാനത് കുതിർത്ത് വെച്ചത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഈ ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇതിൽ കിടന്ന് നന്നായി തിളച്ച് ഈ പുളിയുമായിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടണം. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുകയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ് ചേർത്തത്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഞ്ചിക്കറിയിൽ മധുരം ബാലൻസ് ചെയ്ത് നിൽക്കണ്ടേ അതിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ അധികവും പോരാതെ വരുള്ളൂ. ഇട്ട് ഒരു പ്രാവശ്യമല്ലേ ഉപ്പിട്ടുള്ളൂ. വീണ്ടും ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യണത് നന്നായിരിക്കും. പുളിവെള്ളത്തിൽ കിടന്ന് ഇഞ്ചി നന്നായിട്ട് വെന്ത് കിട്ടിയ ശേഷം ഇതുപോലെ കുറുകി വന്ന് എണ്ണ തെളിയണിടം വരെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി. 1000 കറികൾക്ക് സമമാണ് ഈ ഇഞ്ചിക്കറി എന്ന് പറയാറുണ്ട്. മാത്രമല്ല ഈ ഒരു ഇഞ്ചിക്കറി കൂടാതെ വേറൊരു ടൈപ്പ് കൂടെ ഞങ്ങളുടെ വീട്ടിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനധികം ഈ ഒരു ടൈപ്പ് ഇഞ്ചിക്കറിയാട്ടോ ചെയ്യാറ്. മറ്റേ ടൈപ്പ് ഞാൻ വേറൊരവസരത്തിൽ പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഇഞ്ചിക്കറി എപ്പോഴും ഉണ്ടാക്കി അടുത്ത ദിവസം കഴിക്കണതാണ് ഏറ്റവും സ്വാദ് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ദാ ഉണ്ടാക്കി വെച്ച് ദാ അടുത്ത ദിവസം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രേവി ആയിട്ട് വേണോ കുറച്ച് കട്ടിയായിട്ട് വേണോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സെമി കൺസിസ്റ്റൻസി ആയിട്ടാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഇത്തവണ കുറച്ചുകൂടെ കട്ടിയായി പോയെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളാരും കമൻറ്റ് ചെയ്യണില്ല കേട്ടോ കണ്ട ശേഷം. എനിക്ക് നിങ്ങളുടെ കമൻറ്റ് വായിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.